അന്നിതുപോലെ നമ്മൾ കരഞ്ഞതുമൊരു സർവമത പ്രാർത്ഥനയിലാണ്. ഹൃദയഭൂമിയിലെ കാഴ്ചകൾ ഇനിയൊരിക്കലും കാണരുതേ എന്ന നൊമ്പരത്തിന്റെ ഏടുകളായി. പ്രിയപ്പെട്ടവരെ കാണാൻ വർഷമൊന്ന് പിന്നിട്ട് വന്നവരെല്ലാം കൺമുന്നിൽ കണ്ടതെല്ലാം വേദനകളാണ്. ഒന്നിച്ചു ജീവിച്ചവർ അവസാനമായി ഉറങ്ങുന്ന ഹൃദയഭൂമിയിലേക്കെത്തുമ്പോൾ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളിൽ മനമുരുകുന്ന നിമിഷങ്ങളായി. പലരും പ്രിയപ്പെട്ടവരെ ഓർത്തെടുക്കുന്നത് ഇടറിയ വാക്കുകളോടെ.
എൻ്റെ മോനെ ഞായറാഴ്ച ഇങ്ങോട്ട് വിട്ടു. ഞാൻ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് തിങ്കളാഴ്ച പിന്നെ വന്നില്ല. ഒന്നുമില്ല, ഇപ്പോൾ വെറും പുഴയാണ്. അമ്മൻ്റെ കയ്യും കലക്കിയാണ് കിട്ടിയത്. വീടാണ്, ഞങ്ങൾക്കത് കിട്ടിയേ പറ്റുള്ളൂ. എൻ്റെ ചേച്ചിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം.
മരിച്ച മറ്റെല്ലാ വിശ്വാസികളുടെ ആത്മാക്കളും കർത്താവിന്റെ കാരുണ്യത്താൽ സമാധാനത്തിൽ ആശ്വസിക്കട്ടെ.
പ്രാർത്ഥനകളിൽ ഏറ്റവും വലിയത് അർത്ഥമില്ലാത്ത വാക്കുകളല്ല, കണ്ണീർ പൂക്കളാണ്.
പറഞ്ഞറിയിക്കാനാകാത്ത വേദനകളിൽ പ്രിയപ്പെട്ടവർക്ക് പുഷ്പാർച്ചന. രാഷ്ട്രീയ പ്രതിനിധികളും മന്ത്രിമാരുമെല്ലാം അവരോടൊപ്പം ഹൃദയഭൂമിയിൽ ചേർന്നു നിന്നു. മറവിയിലാണ്ടുപോകാത്തൊരു മഹാദുരന്തത്തിന്റെ വേർപാടുകൾ വേർതിരിവിന്റെ വേലിക്കെട്ടുകളില്ലാത്ത പുത്തുമലയിലാണ്. ഇനിയൊരു ജീവിത വഴികളിൽ അവരില്ലെന്ന യാഥാർത്ഥ്യത്തിന് കാലം സത്യത്തെ ഉൾക്കൊള്ളുന്നില്ലെന്നതാണ് ഈ സങ്കടക്കാഴ്ചകൾ.